ബിഗ് ബോസ് മലയാളം സീസൺ ടൂവിലെ മത്സരാർത്ഥികളിൽ ഒരാളായിരുന്നു മോഡലും എയർ ഹോസ്റ്റസുമായ Alasandra Johnson. ഹൗസിൽ വന്ന ശേഷം അലക്സാണ്ട്ര ചർച്ചയായത് സഹമത്സരാർത്ഥി സുജോയുമായുള്ള ലവ് കോംബോയിലൂടെയായിരുന്നു. എന്നാൽ ഇരുവരുടെയും ബന്ധം അധികകാലം നീണ്ടു നിന്നില്ല എന്ന് മാത്രമല്ല, മത്സരത്തിന് ശേഷം ഇരുവരും വലിയ സൗഹൃദം സൂക്ഷിക്കുകയും ചെയ്തിരുന്നില്ല. ഇപ്പോഴും സിംഗിൾ ലൈഫ് നയിക്കുന്ന അലക്സാണ്ട്ര തന്റെ ഇതുവരെയുള്ള ജീവിതത്തെക്കുറിച്ചും മുൻപോട്ടുള്ള പ്രതീക്ഷകളെക്കുറിച്ചും ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പങ്കിടുന്നുണ്ട്. തന്റെ എമ്പതിയും സിമ്പതിയും കാരണം ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും അതുകൊണ്ട് തന്നെ ട്രസ്റ്റ് ഇഷ്യൂസ് ഉള്ള ആളാണ് താനെന്നും അലക്സാണ്ട്ര പറയുന്നു. കോഴിക്കോട് കൂരാച്ചുണ്ട് എന്ന പ്രദേശത്താണ് താൻ ജനിച്ചു വളർന്നത്. തന്റെ നാട്ടിലെ ഒരു ചേച്ചി എയർ ഹോസ്റ്റസ് ആയിരുന്നു. അങ്ങനെയാണ് തനിക്ക് ആഗ്രഹം വന്നതെന്നും എന്നാൽ തനിക്ക് പഠിച്ചിറങ്ങിയ ഉടനെ തന്നെ ജോലി കിട്ടിയില്ല. പല എയർലൈൻസിലെ ഇന്റർവ്യൂവിൽ നിന്നും താൻ റിജക്റ്റ് ആയിട്ടുണ്ടെന്നും അവസാനമാണ് തനിക്ക് ജോലി കിട്ടിയതെന്നും അലക്സാണ്ട്ര പറയുന്നു. താൻ സൊസൈറ്റിയെക്കുറിച്ച് ചിന്തിക്കാറേയില്ലെന്നും ഫാമിലി തനിക്ക് സപ്പോർട്ടാണെന്നും താൻ വളരെ വർക്ക്ഹോളിക്കാണ്, വീട്ടുകാർ വിവാഹത്തിന് നിർബന്ധിച്ചിരുന്നുവെന്നും ആദ്യമൊക്കെ എയർ ഹോസ്റ്റസിന് വിവാഹം കഴിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് താൻ പിടിച്ചു നിന്നുവെന്നും പിന്നെ പേരൻസിന് മനസ്സിലായി അത് നുണയാണെന്നും തനിക്ക് വിവാഹത്തിന് താല്പര്യമില്ലെന്നും അലക്സാണ്ട്ര പറയുന്നുണ്ട്. താൻ റിബൽ ടൈപ്പ് മോളാണ്. തന്റെ ഇഷ്ടങ്ങൾക്ക് താൻ പ്രയോറിറ്റി കൊടുക്കും. പിന്നെ താൻ ആഗ്രഹം പറയുമ്പോൾ അപ്പോൾ സമ്മതിച്ചില്ലെങ്കിലും പിന്നീട് വീട്ടുകാർ സമ്മതിക്കുമെന്നും വിവാഹകാര്യം പറഞ്ഞ് വീട്ടുകാർക്ക് മതിയായെന്നും എന്നാൽ തന്റെ അനിയത്തി തന്റെ സ്വഭാവത്തിന്റെ നേരെ ഓപ്പോസിറ്റ് ആണെന്നും ഒരിക്കൽ താൻ അനിയത്തിയെ പമ്പിൽ കൊണ്ടുപോയിട്ട് അവൾക്കത് ഇഷ്ടപ്പെട്ടില്ല എന്നും ഇപ്പോൾ അവൾ വിവാഹം കഴിച്ച് സെറ്റിൽഡ് ആയിരിക്കുകയാണെന്നും ആർദ്ര എന്നാണ് അനിയത്തിയുടെ പേരെന്നും അലക്സാണ്ട്ര പറയുന്നു. അവരുടെ കപ്പിൾ ഗോൾസ് പരിപാടികൾ കാണുമ്പോൾ തനിക്ക് സങ്കടം വരാറുണ്ട്. എല്ലാ കാര്യങ്ങളും പറയാനും ട്രിപ്പ് പോകുമ്പോൾ ഒപ്പം വരാനുമെല്ലാം ഒരാളുണ്ടായിരുന്നുവെങ്കിലെന്ന് ആഗ്രഹിക്കാറുണ്ട്. ഇൻഡസ്ട്രിയിലുള്ളവർ കല്യാണം വേണ്ട എന്ന് പറയുന്നത് ചുമ്മാതാണ്. അവരുടെ ഉള്ളിലും ഒരു തേങ്ങലുണ്ട്. ഫിസിക്കൽ നീഡ്സിനേക്കാൾ കൂടുതൽ ഇമോഷണൽ നീഡ്സ് ആണ് വേണ്ടുന്നത്. തകർന്നിരിക്കുമ്പോൾ ആരെങ്കിലും വന്നൊന്ന് ഹഗ് ചെയ്തിരുന്നുവെങ്കിലെന്ന് തോന്നിപ്പോകും. എപ്പോഴും തോന്നാറില്ല, ചില സിറ്റുവേഷൻ വരുമ്പോഴാണ് അങ്ങനെ തോന്നാറുള്ളതെന്നും എങ്ങനത്തെയാളാണ് പാർട്ട്ണറായി തനിക്ക് വേണ്ടതെന്ന് തനിക്ക് നന്നായി അറിയാമെന്നും പിന്നെ ആരെ വിശ്വസിക്കണം ആരെ വിശ്വസിക്കേണ്ട എന്നൊക്കെ തോന്നൽ വന്നിട്ടുണ്ട്. ട്രസ്റ്റ് ഇഷ്യൂസ് വളർന്നു വന്നിട്ടുണ്ട്. എമ്പതി സിമ്പതി കാരണം തനിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും അതുകൊണ്ടാണ് തനിക്ക് ട്രസ്റ്റ് ഇഷ്യൂസ് എന്നാണ് അലക്സാണ്ടർ പറയുന്നത്. അതേസമയം കൂരാച്ചുണ്ടെന്ന ചെറിയ ഗ്രാമത്തിൽ നിന്ന് വിശാലമായ ആകാശത്തേക്ക് തന്റെ ലക്ഷ്യങ്ങളുടെ പിന്നാലെ പറന്ന എയർ ഹോസ്റ്റസ് ആയിരുന്നു തുടക്കത്തിൽ അലക്സാണ്ട്ര. മോഡലായും തിളങ്ങുന്ന അലക്സാണ്ട്ര ഇൻസ്റ്റഗ്രാമും എന്ന വെബ് സീരീസിലും അഭിനയിച്ചിട്ടുണ്ട്. ഒരു നടിയാകണമെന്ന ആഗ്രഹമാണ് അലക്സാണ്ട്രയെ ബിഗ് ബോസിൽ എത്തിച്ചത്. ബിഗ് ബോസ് സീസൺ ടൂവിലൂടെയാണ് അലക്സാണ്ട്രയെ ഏവരും തിരിച്ചറിയുന്നത്. അലക്സാണ്ട്രയും സഹ മത്സരാർത്ഥി സുജോയും തമ്മിലുള്ള ലവ് കോംബോ പുറത്തേറെ ചർച്ചയായിരുന്നു. അതോടെ സുജോയുടെ കാമുകി ഇരുവർക്കുമെതിരെ രംഗത്ത് വരികയും ചെയ്തിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.